നമസ്കാരം. ഹരി ഓം. രാമായണ മാസ പാരായണത്തിന്റെ 17-ാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ: സുഗ്രീവന്റെ രാജ്യാഭിഷേകം, ക്രിയാമാർഗോപദേശം, ശ്രീരാമന്റെ വിരഹതാപം, ലക്ഷ്മണന്റെ പുറപ്പാട്, സുഗ്രീവൻ ശ്രീരാമസന്നിധിയിൽ എന്നീ ഭാഗങ്ങളാണ്. അതിൽ ക്രിയാമാർഗോപദേശം ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ വളരെ ലളിതമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിൽ ക്രിയാമാർഗോപദേശം എന്ന ഭാഗത്തല്പം സാങ്കേതികമായ പദങ്ങളും മറ്റും ഉള്ളതിനാൽ അതിനെക്കുറിച്ച് മാത്രം കൂടുതൽ വിശദീകരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ സന്ദർഭം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസത്തെ പാരായണ ഭാഗം നമ്മൾ ബാലിവധത്തോടുകൂടി അവസാനിപ്പിച്ചു. ബാലിവധത്തിന് ശേഷം താരയോട് ഉപദേശം നൽകിയ ഭഗവാൻ സുഗ്രീവനെ കിഷ്കിന്ധയുടെ രാജാവായും അംഗദനെ യുവരാജാവായും അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി ലക്ഷ്മണനെ കിഷ്കിന്ധയിലേക്ക് നിയോഗിക്കുന്നു. 14 വർഷം വനവാസത്തിന് പോന്നിരിക്കുകയാണ് രാവണൻ. അതുകൊണ്ട് അതിനോടിടയ്ക്കുള്ള സമയങ്ങളിൽ മറ്റു കൊട്ടാരങ്ങളിലോ ഗ്രാമങ്ങളിലോ ഒന്നും പ്രവേശിക്കുകയില്ല. അത് സത്യലംഘനമാകും. അതുകൊണ്ടാണ് ലക്ഷ്മണനെ അയക്കുന്നത്. സുഗ്രീവനെ അഭിഷേകത്തിന് ശേഷം പർവ്വതമുകളിൽ മനോഹരമായൊരു ഗുഹ കണ്ടെത്തി ഭഗവാനും ലക്ഷ്മണനും അവിടെ താമസിക്കുന്നു. 4 മാസം ഇവിടെ ഞങ്ങൾ കാണും, അത് കഴിയുമ്പോൾ നീ വരണം, സീതാന്വേഷണത്തിന് വേണ്ട പ്രയത്നങ്ങൾ ചെയ്യണമെന്ന് അറിയിച്ചാണ് മടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വസിക്കുന്നതായ ഒരു ദിവസം രാമായണത്തിൽ നമ്മൾ ഇതുവരെ കണ്ടു പല ഭാഗങ്ങളിലായി ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട അനുജനെ ഉപദേശിക്കുന്ന പല സന്ദർഭങ്ങൾ, വത്സ സൗമിത്രയും തുടങ്ങുന്ന മനോഹരമായ, പിന്നെ ലക്ഷ്മണൻ ഒരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാനതനയച്ചു എന്നാരംഭിക്കുന്ന മനോഹരമായ ഉപദേശം. ഇത്തവണ അതുപോലെ ലക്ഷ്മണൻ അങ്ങോട്ട് രാമനോട് ആവശ്യപ്പെടുകയാണ്, ഭഗവാനെ എനിക്ക് ഒരു കാര്യം പറഞ്ഞു തരണം, ക്രിയാമാർഗം ഉപദേശിക്കണം. എന്താണ് ക്രിയാമാർഗം? ക്രിയാമാർഗം എന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് പറഞ്ഞാൽ പൂജാരീതികളാണ്. ഭഗവാനെ ഉപാസിക്കാൻ, ഭഗവത് പാദത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയുള്ള പൂജാവിധികൾ എനിക്ക് ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഭഗവാൻ പറയുന്നു, കേൾക്ക നീ എങ്കിൽ മൽ പൂജാവിധാനത്തിനോർക്കിൽ അവസാനമില്ലെന്നറിക നീ, എങ്കിലും ചൊല്ലുവൻ ഒട്ടു സംക്ഷേപിച്ച്. എൻ്റെ പൂജാവിധികളെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അതിന് അവസാനമില്ല. പക്ഷേ നീ ആവശ്യപ്പെട്ടതനുസരിച്ച് വളരെ സംക്ഷേപിച്ച് ഞാൻ കുറച്ച് ചുരുക്കത്തിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു നൽകാം.
മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ട് സാദരം ആചാര്യപൂർവം ആരാധിക്കമാമെടോ എന്നാണ് പറയുന്നത്. ദ്വിജത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണ്യം. അപ്പൊ മന്നിടത്തിങ്കൽ ദ്വിജത്വം ഉണ്ടായി വരണം. മന്നിടം ഭൂമിയിൽ, ഭൂമിയിൽ ജനിച്ചാൽ ആ ബ്രാഹ്മണ്യം ഉണ്ടാകണം, ജന്മം കൊണ്ടല്ല എന്നാണ് പറയുന്നത്. ജന്മനാ ജായതേ ശൂദ്ര സംസ്കാരാദ്വിജ ഉച്യതേ എന്നാണ് പറയുക. എല്ലാവരും ജനിക്കുന്നത് ശൂദ്രന്മാരായിട്ടാണ്. ഷോഡശ സംസ്കാര ക്രിയകൾ കൊണ്ടാണ് ഒരുത്തൻ ബ്രാഹ്മണ്യം നേടുന്നത്. അങ്ങനെ വിവിധ കർമ്മങ്ങളാൽ ബ്രാഹ്മണ്യം നേടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആചാര്യനോട് മന്ത്രം കേൾക്കണം എന്ന് പറഞ്ഞാൽ മന്ത്രദീക്ഷ സ്വീകരിക്കണം. മന്ത്രം ജപിക്കണമെങ്കിൽ എന്ത് വേണം? ആചാര്യനിൽ നിന്ന് വിധിയാവണ്ണം അത് സ്വീകരിക്കണം. ഗുരുപദേശം കൂടാതെ ജപിക്കാവുന്ന മന്ത്രങ്ങളൊക്കെ കലിയുഗത്തിൽ ധാരാളമുണ്ട്. അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഇത് താന്ത്രികമായ രീതിയിൽ ഭഗവാനെ ഉപാസിക്കുന്ന പൂജാക്രമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ മന്ത്രദീക്ഷ വാങ്ങിയാലേ ആ മന്ത്രം കൊണ്ടുള്ള പൂജാകർമ്മങ്ങൾ സാർത്ഥകമാവുകയുള്ളൂ. എങ്ങനെയാണ് പൂജിക്കേണ്ടതെന്നാണ് പറയുക. ഹൃത്കമലത്തിങ്കലുമാം പുനരഗ്നി ഭഗവാങ്കലാകിലുമാമടോ മുഖ്യപ്രതിമാദികളിലാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്തണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമം എത്രയും. ഹൃത്കമലം മനസ്സാകുന്ന കമലം, മനത്താമര, മനസ്സിൽ എന്നെ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അഗ്നി ഭഗവാൻകൽ അഗ്നിയിൽ എന്നെ പ്രാർത്ഥിക്കാം. മുഖ്യപ്രതിമാദികളിലാകാം, ശ്രേഷ്ഠമായ വിഗ്രഹങ്ങളിൽ എന്നെ പൂജിക്കാം. അർക്കങ്കൽ പൂജിക്കാം, സൂര്യനെ ഞാനായി സങ്കല്പിച്ച് പൂജിക്കാം. അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പിങ്കലാകിലും, അപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളം, ജലത്തിൽ എന്നെ പൂജിക്കാം. കലശത്തിലൊക്കെ ആവാഹിച്ച് ബ്രഹ്മകലശം പോലുള്ള കലശങ്ങളുടെ പൂജകളൊക്കെ ജലരൂപത്തിലുള്ള പൂജകളാണ്. പിന്നെ എങ്ങനെയാവാം? സ്ഥണ്ടിലത്തിങ്കൽ. സ്ഥണ്ടിലം എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥം എന്ന് പറയുന്നത് സമനിരപ്പാക്കിയ വൃത്തിയുള്ള സ്ഥലം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ചാണകം മെഴുകിയ പൂജായോഗ്യമായ ഒരു സ്ഥലം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളൊരു വെറും നിലത്ത് സ്ഥണ്ടിലത്തിങ്കൽ വേണേൽ എന്നെ പൂജിക്കാം, ചാണകം മെഴുകിയ തറയിൽ എന്നെ പൂജിക്കാം. പിന്നെയോ നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമം എത്രയും. സാളഗ്രാമമാണ് പൂജാവിധാനത്തിന് ഏറ്റവും യോഗ്യമായിട്ടുള്ളതെന്നാണ് പറയുക. അതായത് ഗണ്ഡകി നദിയിൽ നിന്ന് ലഭിക്കുന്ന ഉരുണ്ട രൂപത്തിലുള്ള ഒരു വിശേഷ ഇനം കല്ലാണ് സാളഗ്രാമം എന്ന് പറയുന്നത്. അത്തരം സാളഗ്രാമങ്ങളിൽ പൂജകൾ നടത്താറുണ്ട്. സാളഗ്രാമങ്ങൾ കൊണ്ട് വലിയ വിഗ്രഹങ്ങൾ നിർമ്മിക്കാറുണ്ട്. തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ അനന്തശയന വിഗ്രഹം എന്ന് പറയുന്നത് പല എണ്ണത്തിലുള്ള സാളഗ്രാമങ്ങൾ ഒരുമിച്ച് ചേർത്ത് കടുശർക്കര യോഗത്തിൽ ചെയ്തിരിക്കുന്ന ദിവ്യമായ വിഗ്രഹമാണ്. അപ്പോൾ സാളഗ്രാമം എന്നെ പൂജിക്കാൻ വളരെ ഉത്തമമായ ഒരു വസ്തുവാണെന്നറിയുക. അപ്പോൾ ഇതിനെയൊക്കെ എന്ത് വേണം? സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. സ്നാപനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കുക, പ്രമാർജനം ചെയ്യുക എന്ന് പറഞ്ഞാൽ തുടച്ച് വൃത്തിയാക്കുന്നതിനാണ് പറയുക. അപ്പോൾ കല്ലുകൊണ്ടുള്ള വിഗ്രഹങ്ങളെ കുളിപ്പിച്ചും മണ്ണുകൊണ്ടുള്ളവയെ തുടച്ചും വൃത്തിയാക്കണമെന്നാണ് അർത്ഥമാക്കേണ്ടത്. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിയുക നീ. ഗന്ധം പുഷ്പം ആദിയായവകളെ കൊണ്ട്, സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനത്തിരികൾ, പുഷ്പങ്ങൾ, ഇതൊക്കെ കൊണ്ട് എന്നെ പൂജിക്കുന്നവന് ചിന്തിച്ചതൊക്കെ ലഭിക്കും, അവന് ആഗ്രഹിക്കുന്നതൊക്കെ സാധിക്കും. ശ്രദ്ധയോടും കൂടെ വാരി എന്നാകിലും ഭക്തനായുള്ളവൻ തന്നാൽ അതിപ്രിയം. ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യഭോജ്യാദികൾ പിന്നെ പറയണമോ എന്നാണ് ചോദിക്കുന്നത്. ശ്രദ്ധയോടും കൂടെ ഇഷ്ടത്തോടുകൂടെ വാരി, വാരി എന്ന് പറഞ്ഞാൽ ജലം, ഇഷ്ടത്തോടുകൂടി ഒരു തുള്ളി ജലമെങ്കിലും എനിക്ക് സമർപ്പിച്ചാൽ എനിക്ക് വളരെയധികം തൃപ്തിയാണ്. പിന്നെ ഗന്ധങ്ങളും പുഷ്പങ്ങളും അക്ഷതം എന്ന് പറഞ്ഞാൽ ഉണക്കലരി, അതൊക്കെ എനിക്ക് സമർപ്പിക്കുക, പൂജാദ്രവ്യങ്ങളായി സമർപ്പിച്ചാൽ എനിക്ക് വളരെയധികം സന്തോഷമാകുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്ന് പറയുകയാണ്. ഭക്ഷ്യഭോജ്യാദികൾ, ഭക്ഷ്യവും ഭോജ്യവും ശരിക്കും രണ്ടാണ്, ഭക്ഷണമാണ് രണ്ടും. പക്ഷേ ഭക്ഷ്യം എന്ന് പറഞ്ഞാൽ ചവച്ച് കഴിക്കുന്നതിനാണ് ഭക്ഷ്യം എന്ന് പറയുക, ചർവണം ചെയ്ത് കഴിക്കുന്നതാണ് ഭക്ഷ്യം. ഭോജ്യം എന്ന് പറഞ്ഞാൽ ചവയ്ക്കാതെ കഴിക്കാവുന്നത് എന്നാണ് അർത്ഥം. അങ്ങനെ ഏത് വിധത്തിലുള്ള ഭക്ഷണ നിവേദ്യങ്ങൾ എനിക്ക് സമർപ്പിക്കുന്നതും വളരെ സന്തോഷമാണ്. അതെങ്ങനെയാണ് വേണ്ടത്? പൂജയ്ക്ക് ഇരിക്കുന്നതിന് ചില കാര്യങ്ങളുണ്ട്. വസ്ത്രാജിന കുശാദ്യങ്ങളാൽ ആസനം ഉത്തമമായത് കൽപ്പിച്ചു കൊള്ളണം. വസ്ത്രം, അതായത് എന്തെങ്കിലും തുണി കൊണ്ടുള്ള ഒരു ഇരിപ്പിടം, അല്ലെങ്കിൽ അജിനം, അജിനം എന്ന് പറഞ്ഞാൽ മാൻതോലാണ്, മാൻതോല് കൊണ്ടുള്ള ഇരിപ്പിടമാകാം. കുശം, കുശം എന്ന് പറഞ്ഞാൽ ദർഭ, ദർഭ കൊണ്ടുള്ള ഒരു ആസനമാകാം. അങ്ങനെ വെറും നിലത്തിരുന്ന് പൂജ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആസനത്തിലിരുന്നു കൊണ്ട് എന്നെ പൂജിക്കണം. എങ്ങനെയാണ് പൂജിക്കേണ്ടത്? ദേവസ്യ സമ്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുദാ ലിപിന്യാസം കഴിക്കണം എന്ന് പറയാം. ദേവസ്യ സമ്മുഖേ, ദേവന് അഭിമുഖമായിരിക്കണം. ദേവന് അഭിമുഖമായിരുന്നു കൊണ്ട് ആവിർമുദ സന്തോഷത്തോടു കൂടി ലിപിന്യാസം, ലിപിന്യാസം എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്ന ദേവന്റെ അവയവങ്ങളിൽ വിധിപ്രകാരം മന്ത്രങ്ങൾ വർണ്ണങ്ങൾ നിക്ഷേപിക്കുന്ന രീതിയാണത്. ലിപിന്യാസം, ദത്തന്യാസം, മന്ത്രന്യാസം എന്നൊക്കെ പറയുന്നത് താന്ത്രികമായ ചില ഭാഷകളാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ട. അതെല്ലാം തന്നെ ഭഗവത് പൂജാവിധാനത്തിൽ വരുന്നതായ ചില സാങ്കേതിക പദങ്ങളാണ്. പിന്നെ പറയുന്നു ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം, അല്ല അതിനു മുമ്പ് തന്നെ മുമ്പിൽ വാമേ കലശം വെച്ച് ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്തിവ സംഭരിച്ചിടണം. എന്ത് വേണം? വാമേ കലശം വെച്ച് ഇടതുവശത്ത് ജലം, കുംഭം അല്ല കിണ്ടി വെള്ളം വെക്കുക ഇടത് ഭാഗത്ത്, വലതുഭാഗത്ത് പുഷ്പങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കുക. എന്നിട്ട് തന്നെ പൂജിക്കാം. അതിന് അർഘ്യപാദ്യങ്ങൾ പ്രധാനാർത്ഥമായിട്ട് ചെയ്യാം. മധുവർക്കാർത്ഥം പ്രധാനമായിട്ട് ആചമനാർത്ഥം ഒക്കെയുള്ള പാത്രങ്ങൾ, 4 പാത്രങ്ങൾ പ്രത്യേകം പ്രത്യേകം അതിനൊക്കെ വേണം. അർഘ്യം എന്ന് പറഞ്ഞാൽ പൂജാദ്രവ്യങ്ങൾ, പാദ്യം കാല് കഴുകാനുള്ള ജലം, ഇതെല്ലാം പ്രത്യേകം വെച്ച് 4 പാത്ര ചതുഷ്ടയം എന്ന് പറഞ്ഞാൽ 4 പാത്രങ്ങൾ എന്നാണ്. 4 പാത്രങ്ങളൊക്കെ വെച്ച് വിധിയാവണ്ണം പൂജിച്ചു കൊള്ളണം. അപ്പോൾ എന്താണ് പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കരുത്. പൂജ ചെയ്യുന്ന സമയത്ത് എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മൽക്കലാം ജീവസപ്ഞാം തടിതുജ്വലാം ഹൃത്കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. ജീവസപ്ഞാം മൽക്കലാം എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് എന്ന പേരുള്ള എൻ്റെ കല, എൻ്റെ കല എന്ന് പറഞ്ഞാൽ എൻ്റെ അംശം, ഭഗവാന്റെ അംശം, ജീവാംശം, അത് ധ്യാനിച്ചു കൊള്ളണം. എങ്ങനെയാണ് അത്? തടിതുജ്വലാം, തടിത്ത് എന്ന് പറഞ്ഞാൽ മിന്നൽ, മിന്നൽ പോലെ ശോഭിക്കുന്ന ഉജ്ജ്വലമായ എൻ്റെ ആ ജീവകലയെ നീ ധ്യാനിച്ചുകൊണ്ട് നിന്റെ അതിനെ എൻ്റെ ഈ ആരാധിക്കപ്പെടുന്ന വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് എന്നെ നീ പൂജിക്കുക എന്നാണ് ഭഗവാൻ ഉപദേശിച്ച് കൊടുക്കുന്നത്. പിന്നീട് ആ ജീവകല ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായി സങ്കല്പിക്കണം. പ്രതിമ തുടങ്ങിയവയിൽ എൻ്റെ കലയെ ആവാഹിച്ച ദേവസ്വരൂപമായി ധ്യാനിക്കണം. തുടർന്ന് പാദ്യം, അർഘ്യം, മധുവർക്കം മുതലായവയും അഭിഷേകം, വസ്ത്രം, അലങ്കാരം, ആഭരണം തുടങ്ങി എന്തെല്ലാമുണ്ടോ അതെല്ലാം എനിക്ക് സമർപ്പിക്കുന്നത് വളരെ സന്തോഷപ്രദമാണ്. അപ്രകാരം പൂജ ചെയ്ത് നിനക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാവുന്നതാണെന്ന് ഭഗവാൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. തുടർന്ന് മനുഷ്യജന്മത്തിൽ മനുഷ്യനായി ജന്മമെടുത്തതുകൊണ്ട് ഭഗവാൻ ഇത്രയും നല്ല ഉപദേശം കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ അല്ലയോ സീതേ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. ഇത്രയും നാളായി സുഗ്രീവനെ കണ്ടില്ല. സുഗ്രീവൻ 4 മാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു, കഴിഞ്ഞിട്ട് വന്നില്ല. അപ്പോൾ അത് കേട്ട് ലക്ഷ്മണൻ സുഗ്രീവന്റെ രാജധാനിയിലേക്ക് കോപത്തോടുകൂടി പുറപ്പെടുന്നു. അവിടെ ചെന്ന് നിന്റെ ജ്യേഷ്ഠനെ കൊന്ന ബാണം ഇപ്പോഴും എൻ്റെ ജ്യേഷ്ഠൻ്റെ കയ്യിലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത് കേട്ട് ഭയചകിതനായ സുഗ്രീവൻ എത്രയും ഉടൻ തന്നെ ലക്ഷ്മണനോടുകൂടി പുറപ്പെട്ട് ഭഗവാന്റെ സന്നിധിയിലെത്തി സീതാന്വേഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി 17-ാം ദിവസത്തെ പാരായണം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.